ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡെയിലി എന്നും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ ഈ ഒരു ക്രീം. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാട്, കരിവാളിപ്പ്, പിന്നെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാട്, കരിമംഗല്യം, പിഗ്മെൻറ്റേഷനൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിലേ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല നിറവും തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. തക്കാളി കൊണ്ടാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. തക്കാളിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ യൂസ് ആക്കിയിട്ടേ ഇതിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എൻ്റെ ഈ കുഞ്ഞു ചാനൽ കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം ബാ.
അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് തക്കാളിയുടെ ജ്യൂസാണ് കേട്ടോ. തക്കാളിയുടെ ജ്യൂസ് എടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത ജ്യൂസ് എടുക്കുക, 1 ടേബിൾ സ്പൂണ്. പിന്നെ അലോവേരയുടെ ജെല്ല്, അതും ഒരു അര ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ 2 എണ്ണം, അതിൽ കൂടുതൽ വേണ്ട. ഇനി നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നിങ്ങളുടെ മുഖത്ത് ചേരില്ല എന്നാണെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം, കോക്കനട്ട് ഓയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടാവുന്നത് അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ 2 എണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. കണ്ണു ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. ഡ്രൈനെസ്സൊക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു ക്രീമൊക്കെ വാങ്ങിക്കൂലേ, ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഇത് മൂന്നും കൂടി മിക്സാക്കി എടുക്കുമ്പോൾ നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. വീക്കിൽ ഒരു തവണ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു വീക്കിൽ ഉപയോഗിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ നല്ലൊരു വെള്ളമൊന്നും കടക്കാത്ത രീതിയിലുള്ള നല്ലൊരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇതിലാക്കി വെക്കുക. ഒരാഴ്ചക്കുള്ള ക്രീം മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി, അതിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കണ്ട, അത് ചിലപ്പോൾ കേടുവന്ന് പോകും. അപ്പോൾ കുറച്ചളവിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായി അടച്ചതിന് ശേഷം വെള്ളമൊന്നും തട്ടാത്ത രീതിക്ക് ആക്കിയിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ, പുറത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒരു ചെറിയൊരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ക്രീമെല്ലാം റെഡിയായി. അപ്പോൾ നമുക്ക് ഇത് മുഖത്തൊന്ന് പുരട്ടിയാലോ.
അപ്പോൾ ഇതാണ് ക്രീം, കണ്ടില്ലേ? തക്കാളി പറഞ്ഞാൽ ടൊമാറ്റോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും പിഗ്മെൻറ്റേഷൻ അതെല്ലാം മാറ്റിയെടുത്ത്, കണിച്ചിട്ടുണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റിയെടുത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല തിളക്കവും നിറവും എല്ലാം നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുത്താലോ? എങ്ങനെയാണ് നിങ്ങൾ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് യൂസ് ആക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്കിത് ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. രാത്രി വേണമെങ്കിൽ യൂസ് ആക്കാം, പകൽ വേണമെങ്കിൽ യൂസ് ആക്കാം. ഇത് തേച്ച് കൊടുത്തിട്ട് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ വെക്കാം, പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലോ? അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നമുക്ക് ക്രീം തേക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുക്കുക പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ എങ്ങനെയാണ് ക്രീം തേക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ ഞാൻ തേച്ച് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്നത് ടാപ്പ് ചെയ്ത് പോയിട്ടുണ്ട്, ഒട്ടല ഒന്നും തന്നെ ഇല്ല. അപ്പം ഇതുപോലെ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി എന്ന് നിങ്ങൾക്ക് യൂസ് ആക്കാം. രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഇതിന് സമയമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ കുളിച്ച് വന്നിട്ട് ഫേസൊക്കെ നമ്മൾ മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ആക്കാറില്ലേ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പക്ഷെ നിങ്ങളത് യൂസ് ആക്കുമ്പോൾ ഒരു തവണ യൂസ് ആക്കിയത് കൊണ്ട് മാത്രം നമ്മുടെ ഫേസിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറി കിട്ടില്ല. ഒരു വൺ വീക്ക് എങ്കിലും നിങ്ങൾ യൂസ് ആക്കാൻ ശ്രമിക്കുക. എന്നാലേ ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന മാറ്റം ഒരു 1 വീക്ക് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഏത് ക്രീം നമ്മൾ യൂസ് ആക്കുകയാണെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ ഏത് ക്രീമാണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ വെൻഡപ്പ് ചെയ്താലോ? ഇത്രയുള്ള വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും. Tata, bye, thank you, tata.